ഇന്ന് നമുക്ക് ഭാരതീയ രാഷ്ട്രീയത്തിലെ ലാളിത്യത്തിന്റെ പര്യായമായിരുന്ന ഒരു വലിയ മനുഷ്യനെ കൂടി ഓർക്കണം. കുശാഭാവു താക്കറയുടെ ചരമവാർഷികമാണ് ഇന്ന്. ആരാണ് ഈ കുശാഭാവു താക്കറെ എന്നായിരിക്കും നിങ്ങൾ ചിന്തിക്കുന്നത്. അധികാരം തേടിപ്പോകാതെ അധികാരത്തെ സേവനത്തിനുള്ള ഉപാധിയായി മാത്രം കണ്ട ഒരു യഥാർത്ഥ കർമ്മയോഗി, അതാണ് അദ്ദേഹം. മധ്യപ്രദേശിലെ ധാർ എന്ന ഗ്രാമത്തിൽ ജനിച്ച അദ്ദേഹം ഒരു ഡോക്ടറാകാൻ ആഗ്രഹിച്ചെങ്കിലും രാജ്യസേവനത്തിനായുള്ള ഉൾവിളി കേട്ട് ആർ എസ് എസ് പ്രചാരകനായി ഇറങ്ങിത്തിരിച്ചു. തന്റെ ജീവിതം മുഴുവൻ സംഘടനയ്ക്കും രാജ്യത്തിനുമായി സമർപ്പിച്ച കുശാഭാവു ഭാരതീയ ജനതാ പാർട്ടിയെ ഇന്നത്തെ നിലയിലേക്ക് വളർത്തുന്നതിൽ നിർണായക പങ്ക് വഹിച്ച വ്യക്തി കൂടിയാണ്. അദ്ദേഹം പാർട്ടിയുടെ ദേശീയ അധ്യക്ഷനായിരുന്ന കാലത്തും തന്റെ ലളിതമായ ജീവിത രീതിയിൽ അദ്ദേഹം മാറ്റം വരുത്തിയതേയില്ല. ഒരു ചെറിയ ബാഗും രണ്ട് ജോഡി വസ്ത്രങ്ങളും ഒക്കെയായി ഭാരതമൊട്ടാകെ സഞ്ചരിച്ച അദ്ദേഹത്തിന്റെ ജീവിതം ഇന്നും ലക്ഷക്കണക്കിന് പ്രവർത്തകർക്ക് പ്രചോദനമാണ്. ഒരു നേതാവെന്നാൽ ആജ്ഞാപിക്കുന്നവനല്ല, മറിച്ച് കൂടെയുള്ളവരെ ചേർത്ത് പിടിച്ച് വളർത്തുന്നവനാണ്. അങ്ങനെയാണ് അദ്ദേഹം തന്റെ ജീവിതത്തിലൂടെ നമുക്ക് കാണിച്ചു തന്നത്. വാശിയേറിയ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലും മാന്യതയും മൂല്യങ്ങളും ഉയർത്തിപ്പിടിച്ച ആ വലിയ മനുഷ്യൻ രണ്ടായിരത്തി മൂന്നിൽ ഇതേ ദിവസമാണ് നമ്മെ വിട്ടുപിരിഞ്ഞത്. നമ്മുടെ വ്യക്തിജീവിതത്തിലും തൊഴിലിടങ്ങളിലും വലിയ ലക്ഷ്യങ്ങൾ കൈവരിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് കുശാഭാവു താക്കറെയുടെ ജീവിതം നൽകുന്ന സന്ദേശം വളരെ ലളിതമാണ്. നിസ്വാർത്ഥതയും കഠിനാധ്വാനവും കൈമുതലായുണ്ടെങ്കിൽ ഏത് വലിയ പ്രസ്ഥാനത്തെയും നിങ്ങൾക്ക് കെട്ടിപ്പടുക്കാം.